നിലവിൽ പുത്തൻ സിനിമകൾ സ്ട്രീമിംഗ് ആരംഭിക്കുന്നത് റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടുമ്പോഴാണ്. ഇത്തരത്തിൽ OTTയിലേക്ക് സിനിമകളെത്താൻ പ്രേക്ഷകരും കാത്തിരിക്കും. കണ്ട സിനിമകൾ വീണ്ടും കാണാനും കാണാത്തവ കാണാനുമൊക്കെയാകും ആ കാത്തിരിപ്പ്. അത്തരത്തിൽ OTTയിലെത്താനായി മലയാളികൾ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, മമ്മൂട്ടി നായകനായെത്തിയ Dominic and the Ladies Purse. ഈ വർഷം ആദ്യമായി റിലീസ് ചെയ്ത മമ്മൂട്ടി ചിത്രമായിരുന്നു Dominic and Ladies Purse. Gautam Vasudev Menon ആദ്യമായി സംവിധാനം ചെയ്ത മലയാള ചിത്രമായതുകൊണ്ട് തന്നെ പ്രഖ്യാപനം മുതൽ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ തിയേറ്ററുകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ ഡൊമിനിക്കിന് സാധിച്ചിരുന്നില്ല. പിങ്ക് പാന്തർ ടച്ചിലിറങ്ങിയ ഈ ഡിറ്റക്റ്റീവ് ചിത്രം OTTയിൽ എത്തുന്നുവെന്ന ആദ്യ റിപ്പോർട്ട് വരുന്നത് മാർച്ചിലാണ്. OTT പ്ലേയുടെ റിപ്പോർട്ടായിരുന്നു ഇത്. എന്നാൽ ആ മാസം ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചില്ല. പിന്നാലെ ഏപ്രിലിലും Dominic and Ladies Purse OTT streaming ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതും നടന്നില്ല. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം മെയ്യിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. ജിയോ ഹോട്ട്സ്റ്റാറിലോ ആമസോൺ പ്രൈം വീഡിയോയിലോ ആകും സ്ട്രീമിംഗ് എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഡൊമിനിക്കിന്റെ OTT rights വിറ്റുപോയിട്ടില്ലെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഔദ്യോഗിക വിവരത്തിനായി കാത്തിരിക്കുകയാണ് സിനിമ ആസ്വാദകർ. ജനുവരി 23-നായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം 19 കോടി 20 ലക്ഷമാണ് മമ്മൂട്ടി ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.